Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്ന ഇന്നലത്തെ പ്രീമിയർ ലീഗിലെ സെൻറ്റ് ജെയിംസ് പാർക്കിലെ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയുള്ള ഗണ്ണേഴ്സിൻ്റെ കംബാക്ക് വിജയത്തെക്കുറിച്ചാണ്. മാസീവ് മാസീവ് വിക്ടറിയാണത്. ബിഗ് ബിഗ് വിൻ ആണ് ആർട്ടേറ്റയുടെ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം. അതായത് വളരെ ഹോസ്റ്റൽ അറ്റ്മോസ്ഫിയറുള്ള ഒരു ഗ്രൗണ്ടാണ് സെൻറ്റ് ജെയിംസ് പാർക്ക് എന്ന് പറഞ്ഞാൽ. ഭീകരമായിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് ആരാധകരുണ്ടാക്കാറുള്ളത് അവിടെ. മാത്രമല്ല, എഡി ഹാവിൻ്റെ ടീമിനെതിരെ അവിടെ വെച്ച് ജയിക്കാൻ അത്ര എളുപ്പമുള്ളൊരു സംഭവമല്ല. അവർ ഈ സീസൺ തുടങ്ങിയിട്ടുള്ളത് അത്ര നല്ല രീതിയിലല്ലെങ്കിൽ പോലും ഇടങ്ങറ് പിടിച്ചൊരു ഗ്രൗണ്ടാണ്. 2023-ന് ശേഷം ആദ്യമായിട്ടാണ് ആഴ്സണൽ അവിടെ ഒരു മത്സരം ജയിക്കുന്നത്. അതും ഒരു കംബാക്ക് വിജയം. അതും ആ മാനർ ഓഫ് വിക്ടറി നമ്മൾ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ ഇഞ്ചുറി ടൈമിലാണ് വിന്നിംഗ് ഗോൾ പറഞ്ഞിട്ടുള്ളത്. അത് എത്രത്തോളം ഈ ടീമിന് മൊറാൽ ബൂസ്റ്റ് കൊടുക്കുന്ന തരത്തിലൊരു വിജയമാണെന്നുള്ളത് ചിലപ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരത്തിലുള്ള സംഭവമായിരിക്കും. അപ്പോൾ വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണത്, വളരെ ഇമ്പോർട്ടൻറ്റ് വിക്ടറി. എമിറേറ്റ്സിൽ സിറ്റിക്കെതിരെ വളരെ ലേറ്റ് ആയിട്ടുള്ളൊരു ഈക്വലൈസർ ആഴ്സണൽ അടിക്കുന്നു. ഗബ്രിയൽ മാർട്ടിനെല്ലിയാണ് ആ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ മത്സരത്തിൽ ഇഞ്ചുറി ടൈമിൽ ഗബ്രിയൽ മഗാലാസാണ് വിന്നിംഗ് ഗോൾ ആഴ്സണലിന് വേണ്ടിയിട്ട് അടിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് ഗാബിമാർ ആഴ്സണലിൻ്റെ രക്ഷക്കത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെന്താണ്? ഇത് അവരുടെ ആ ഒരു മെന്റാലിറ്റി കാഴ്ചവെച്ചുള്ളൊരു മത്സരമാണ്. കാരണം ആ ഒരു നെവർ ഗിവ് അപ്പ് സാധനം നമുക്ക് കാണാൻ സാധിച്ചു. എപ്പോഴും ഈ രീതിയിലുള്ള വിജയങ്ങൾ കാണുമ്പോൾ അത് ആരാധകർക്ക് വലിയ തോതിൽ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവമാണ്, പ്ലേയേഴ്സിന് കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യുന്ന തരത്തിലുള്ള സംഭവമാണ്. ഇതോടൊപ്പം തന്നെ ഞാൻ പേഴ്സണലി വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ആഴ്സണൽ സെൻറ്റ് ജെയിംസ് പാർക്കിൽ പോയിട്ട് ഒരു വിജയം കരസ്ഥമാക്കുന്നത്. മാക്സിമം ഒരു ഡ്രോ എന്നുള്ളതായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നു മാക്സിമം. അത് ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ എൻ്റെ അടുത്ത ചെങ്ങായിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആഴ്സണൽ ഞെട്ടിച്ചു. ആഴ്സണൽ പെർഫോമൻസ് അവർ സത്യം പറഞ്ഞാൽ 3 പോയിന്റ്സ് ഡിസേർവിങ് ആയിരുന്നു. ഒരു പക്ഷേ ഈ മത്സരത്തിൽ അവർ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിരുന്നെങ്കിൽ അവർ ശരിക്കും ഡെവസ്റ്റഡ് ആയിപ്പോയനെ. പരാജയപ്പെട്ടിരുന്നെങ്കിൽ അത് ശരിക്കും എന്താണ് ഈ പറഞ്ഞ പോലെ അവരുടെ കോൺഫിഡൻസിനെ തല്ലിക്കിടുന്ന തരത്തിലുള്ളൊരു പരാജയമായി പോയനെ, നല്ല രീതിയിൽ കളിച്ചിട്ടും പരാജയപ്പെട്ടു പോയിരുന്നെങ്കിൽ. പിന്നെ കോൺട്രവേഴ്ഷ്യൽ ഡിസിഷൻസും കാര്യങ്ങളുണ്ടായിരുന്നു, അതിലേക്ക് നമുക്ക് വരാം. ഒരു ഡ്രോ ആയിരുന്നെങ്കിൽ പോലും അതൊരു ഡീസൻറ്റ് റിസൾട്ട് എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുമായിരുന്നുള്ളൂ. ഇതൊരു വിജയമാണ്. ലിവർപൂൾ പരാജയപ്പെട്ട വീക്കെൻഡാണ്. അപ്പോൾ എന്താണ്, ലിവർപൂളുമായിട്ട് വെറും 2 പോയിന്റ്സിന് വ്യത്യാസമാണ് ഇപ്പോൾ ആഴ്സണൽ ഇരിക്കുന്നത്, which is fantastic. മാത്രമല്ല, നമ്മൾ ഇനി ഈ ലിവർപൂളിൻ്റെയും ആഴ്സണലിൻ്റെയും വരാനിരിക്കുന്ന ഫിക്സറുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആഴ്സണലിൻ്റെ അടുത്ത 5 ഫിക്സറുകൾ ആരുമായിട്ടൊക്കെയാണ്? 3 ലണ്ടൻ ഡാബികളാണ് അടുപ്പിച്ചവർ കളിക്കാൻ പോകുന്നത്. നൂനോ എസ്പിരിറ്റോ സാന്റോയുടെ ഹാമേഴ്സ്, പുതിയ ഹാമേഴ്സിൻ്റെ മാനേജറാണ്, വെസ്റ്റ് ഹാമിൻ്റെ മാനേജറാണ് നൂനോ. അപ്പോൾ എമിറേറ്റ്സിൽ ഹാമേഴ്സുമായിട്ടുള്ള മത്സരമുണ്ട്. അത് കഴിഞ്ഞ ഫുള്ളും എവയാണ്, മാർക്കോ സിൽവയുടെ ഫുള്ളുമായിട്ടുള്ള മത്സരം അത് എളുപ്പമായിരിക്കില്ല. പാലസ് ഹോമാണ് ഒലിവർ ഗ്ലാസറിൻ്റെ ടീമുമായിട്ട്. അപ്പോൾ ആ രീതിയിൽ 3 ലണ്ടൻ ഡാബികൾ. അതിനുശേഷം പിന്നെ ബേൺലി എവേ, സണ്ടർലാൻഡ് എവേ. സണ്ടർലാൻഡും മികച്ച രീതിയിലാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് 5 ആഴ്സണൽ ഫിക്സറുകൾ വരാനിരിക്കുന്നത്. ലിവർപൂളിൻ്റെ ഫിക്സറുകളോ കമ്പാരിറ്റീവ്ലി ടഫർ ഫിക്സറുകളാണ് ലിവർപൂളിൻ്റെ മുന്നിലുള്ളത്. അടുത്തത് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്കുള്ള യാത്രയാണ് ചെൽസിയെ നേരിടാനായിട്ട്. അതിനുശേഷം പിന്നെ ആൻഫീൽഡിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായിട്ടുള്ള മത്സരമുണ്ട്. പിന്നെ Brentford away, Villa home. Villa form ഇങ്ങനെ ഫൈൻഡ് ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോൾ വില്ലക്കെതിരെയുള്ള ആൻഫീൽഡ് മത്സരവും ഇത്തിരി ഇടങ്ങറ് പിടിച്ചൊരു മത്സരമായിരിക്കും. പിന്നെ City away, Man City away. അപ്പോൾ ഈ രീതിയിലാണ്. അപ്പോൾ കമ്പാരിറ്റീവ്ലി നമ്മൾ ആഴ്സണലുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ടഫർ ഫിക്ചറുകളാണ് ലിവർപൂളിന് മുമ്പിലുള്ളത്. അപ്പോൾ ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം ഒരു മൊമെൻറ്റം ഗെയിൻ ചെയ്യാനുള്ള ഒരു അവസരമാണ്. അപ്പോൾ ആ രീതിയിലൊരു വിജയമാണ് അവർക്ക് ഇപ്പോൾ കരസ്ഥമാക്കാൻ സാധിച്ചുള്ളത്. ഇത് അങ്ങോട്ട് കിക്ക് ഓൺ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ which will be fantastic for Arsenal. അപ്പോൾ എന്തായാലും ഇനി ഈ മത്സരത്തിലെ കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ആഴ്സണലിൻ്റെ റിവ്യൂവിൽ പറഞ്ഞിട്ടുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു, ആർട്ടറ്റ കുറച്ചുകൂടെ ബ്രേവ് ആകണം എന്നുള്ളത്. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ കുറേ കൂടി അറ്റാക്കിംഗ് മൈൻഡഡ് ആയിട്ടുള്ള ടീമിനെ ലൈനപ്പ് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം അത്തരത്തിലുള്ള റിസോഴ്സുകൾ ചങ്ങായിയുടെ കീഴിലുണ്ട്. അപ്പോൾ അവരെ വെച്ചിട്ട് ടീം സെറ്റപ്പ് ചെയ്യണമെന്നുള്ളത് അത് ചെങ്ങായി ആ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പറഞ്ഞ് കേട്ടെന്നല്ല, മൊത്തത്തിൽ ഒരു ഫീഡ്ബാക്ക് ചെങ്ങായി കിട്ടിയിട്ടുണ്ടാവണമല്ലോ. അപ്പോൾ ആ രീതിയിൽ നല്ല ടീം സെലക്ഷൻ ആയിരുന്നു ആർട്ടയുടെ ഭാഗം നമുക്ക് കാണാൻ സാധിച്ചു. അതായത് വളരെ ഫിസിക്കലായിട്ടുള്ള ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ എബെറെച്ചി എസേനെ ആ ഒരു 10 കളിപ്പിക്കുന്നു, സാക്ക കളിക്കുന്നു റൈറ്റിൽ, ട്രൊസാർഡ് കളിക്കുന്നു ലെഫ്റ്റിൽ, യോക്കരഷ് സ്ട്രൈക്കറായിട്ട്, സുബിമെൻഡിയും ഡെക്ലൻ റൈസും മിഡ്ഫീൽഡ് ഡബിൾ പിവോട്ടായിട്ട്. ഗുഡ് ടീം, സോളിഡ് ടീമാണ്. നമുക്കറിയാം ന്യൂകാസിൽ യുണൈറ്റഡ് ആ മിഡിൽ ഓഫ് the പാർക്കിൽ ഭയങ്കരമായിട്ട് ഫിസിക്കലാകും. ജോലിന്റനും അതേപോലെ തന്നെ ബ്രൂണോജിയും ടൊണാലിയുമാണ് ആ മിഡ്ഫീൽഡിലുള്ളത്, ഇടങ്ങർ പിടിച്ച ചങ്ങായിമാരാണ്. അപ്പോൾ ആ മിഡ്ഫീൽഡിനെതിരെ ഡെക്ലൻ റൈസും സുബിമെൻഡിയും എസയും പ്രവർത്തിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആ രീതിയിലൊരു ബ്രേവ് അപ്രോച്ച്. ഞാൻ വിചാരിച്ചു കുറേ കൂടി സേഫറായിട്ടുള്ള Mikel Merino, Zubimendi, Declan Rice മിഡ്ഫീൽഡിലേക്ക് തന്നെ അദ്ദേഹം പോകുന്നുള്ളതായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചത്. അല്ല, ബ്രേവ് ആകാൻ തീരുമാനിക്കുന്നു ആർട്ടറ്റ. ഒപ്പം ആർട്ടറ്റയുടെ സബ്ബുകൾ, അതും നല്ല സബ്ബുകളായിരുന്നു. അത് ഗെയിം ചേഞ്ച് ചെയ്യുന്ന തരത്തിലുള്ള സബ്ബുകളായിരുന്നു. പിന്നെന്താണ്, ന്യൂകാസിൽ യുണൈറ്റഡ് ആണെങ്കിൽ ആ ഒരു 1-0 ഇങ്ങനെ ഹാങ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ പോപ്പൊക്കെ രക്ഷിക്കും എന്ന് വിചാരിച്ചിട്ട് ഡിഫെൻഡ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിച്ചലാകാം എന്നുള്ളതായിരുന്നു അവർ പ്രതീക്ഷിച്ചായിരുന്നു. പക്ഷേ ആഴ്സണൽ വിട്ടില്ല. അതിലിപ്പം മെറീനോയുടെ സബ്ബാണെങ്കിലും അതേപോലെ തന്നെ ബാക്കിയുള്ള സബ്ബുകളാണെങ്കിലും ഒക്കെ ഭയങ്കര ഇമ്പ്രസീവായിട്ടുള്ള സബ്ബുകളാണ് ആർട്ടറ്റ നടത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ആർട്ടറ്റയ്ക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുത്തേ മതിയാകുള്ളൂ. പിന്നെ മത്സരത്തിലെ ഇവൻസുകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഗബ്രിയേലിനെ കുറിച്ച് എന്തായാലും നമ്മൾ സംസാരിക്കും. അതിന് മുമ്പ് എനിക്ക് സംസാരിക്കാൻ താല്പര്യമുള്ള മറ്റൊരു പ്ലെയർ അത് ഡെക്ലൻ റൈസ് ആണ്. Zubimendi had a good game, പക്ഷേ Declan Rice was monumental. What a performance man. അതായത് up and down, up and down ഇങ്ങനെ റൺ ചെയ്യുന്ന ഡെക്ലൻ റൈസ് നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ബോക്സ് ടു ബോക്സ്, പിന്നെ ഡെലിവറീസ് ആണെങ്കിലും ആളിപ്പോൾ മെറിനോക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു അസിസ്റ്റ് അബ്സല്യൂട്ട്ലി ബ്രില്യന്റ് ആയിരുന്നു. അതേപോലെ ത്രൂ ഔട്ട് the match ചെങ്ങായിയുടെ energy level ഒരു രക്ഷയുണ്ടായിരുന്നില്ല. ആൾ ഡിസ്റ്റൻസ് കവർ ചെയ്യുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അതായത് ഒരു പ്രോപ്പർ ഡിഫെൻസീവ് മൈൻഡഡ് മിഡ്ഫീൽഡറാണ് ചെങ്ങായി ഡെക്ലൻ റൈസ്. ഒപ്പം അറ്റാക്കിലും ചെങ്ങായിയുടെ കോൺട്രിബ്യൂഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബോക്സ് ടു ബോക്സ് ആണ്. What a player man. അതായത് ചെങ്ങായിയുടെ ചില നമ്പേഴ്സ് ഞാൻ പറയാം. 104 ടച്ചസ് ഈ മത്സരത്തിൽ എടുത്തിട്ടുണ്ട്. 35 പാസുകൾ ഫൈനൽ തേർഡിലേക്ക് കൊടുത്തിട്ടുണ്ട്. 9 ഡ്യൂലുകൾ അറ്റംപ്റ്റ് ചെയ്തതിൽ 7 എണ്ണം വിൻ ചെയ്യുന്നു. 5 തവണ പൊസഷൻ വിൻ ബാക്ക് ചെയ്യുന്നു. 3 ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നു. 3 ടാക്കിളുകൾ വിൻ ചെയ്യുന്നു. 3 ക്ലിയറൻസുകൾ നടത്തുന്നു. ഒരു ഫാന്റാസ്റ്റിക് അസിസ്റ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതിൽ തന്നെ ആ ജേക്കബ് മർഫി സെക്കൻഡ് ഹാഫിൽ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ പിന്നെ ബോളായിട്ട് പറന്ന് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ ബ്രൂണോജിയുടെ പാസ് വാസ് ബ്രില്യൻ്റ്. അതായത് ആഴ്സണൽ അറ്റാക്ക് ചെയ്യുന്നു, ന്യൂകാസിൽ യുണൈറ്റഡ് അത് ഡിഫെൻഡ് ചെയ്യുന്നു. ഡിഫെൻഡ് ചെയ്തതിന് ശേഷം ജേക്കബ് മർഫി അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാൻ ശ്രമിക്കുന്നു, ബ്രൂണോജി കൊടുക്കുന്നു, ബ്രൂണോജി തിരിച്ചത് ജേക്കബ് മർഫിയുടെ കാലുമൊക്കെ തന്നെ കൊടുക്കണം. അത് ബ്യൂട്ടിഫുൾ പാസ്സായിരുന്നു ബ്രൂണോജിയുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ മർഫിയുടെ ടച്ചും കാര്യങ്ങളൊക്കെ നല്ലതായിരുന്നു. പക്ഷേ അവിടെ ട്രാക്ക് ബാക്ക് ചെയ്ത് വരുന്നത് ആരാണ്? ഡെക്ലൻ റൈസ് ആണ്. അപ്പോൾ ജേക്കബ് മർഫിക്ക് അവിടെ ഒന്ന് ബ്രേക്ക് ഇടേണ്ടി വന്നു ആ ബോക്സിലെത്തിയതിന് ശേഷം. എന്നിട്ടൊരു ഷോട്ട് അൺലീഷ് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ ഡെക്ലൻ റൈസ് ബ്ലോക്ക് ചെയ്യാണ്. What a block man! അതായത് ആ ടീമിന് വേണ്ടിയിട്ട് എല്ലാം കൊടുക്കാൻ റെഡിയാകുന്ന തരത്തിലുള്ള പ്ലെയറാണ് ഡെക്ലൻ റൈസ്. ഒപ്പം ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഫുട്ബോളർ കൂടിയാണ്. സെറ്റ് പീസ് ഡെലിവറീസ് ഫാന്റാസ്റ്റിക് ആണ്, ബ്രില്യൻ ഫുട്ബോളർ. പിന്നെ ഗബ്രിയലിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ മഗാലസിൻ്റെ ഓവറോൾ മത്സരം ഭയങ്കര ഇവൻറ്റ്ഫുൾ ആയിരുന്നു. കുറേ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് എന്താണ്, വോൾട്ടമാഡ ആ ഗോൾ അടിക്കുമ്പോൾ, ന്യൂകാസിലിന് വേണ്ടി ലീഡ് നേടിക്കൊടുക്കുമ്പോൾ, ആ ഹെഡർ ഗോൾ അടിക്കുമ്പോൾ അതിൽ മഗാലസ് അവിടെ വീണ് പോകണമായിരുന്നു എന്നുള്ള മറ്റൊരു ചോദ്യം, അത് ഫൗളായിരുന്നു എന്നുള്ള മറ്റൊരു ചോദ്യം. പിന്നെ എന്താണ്, ആളെ സംബന്ധിച്ചിടത്തോളം ആൾ വോൾട്ടമാഡിനെ ഓഫ് the ball ഒരാവശ്യമില്ലാണ്ട് തോണ്ടാൻ പോവുകയും ഫിസിക്കലാകാനുള്ള ശ്രമം നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അത് മുഖത്തേക്ക് ഒന്ന് മാന്തി പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നെന്താണ്, ആളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു penalty incident, hand ball incident, ഇലാങ്കയുടെ attempt ആളുടെ കയ്യിൽ തട്ടിയിട്ടുണ്ടായിരുന്നത് അത് പെനാൽറ്റിയാണോ എന്നുള്ള സംഭവം. അപ്പോൾ ആ രീതിയിൽ ഭയങ്കര ഇവൻറ്റ്ഫുൾ ആയിരുന്നു. ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ചങ്ങായി ആ ഒരു വിന്നിങ് ഗോൾ അടിച്ചിട്ടുള്ളത്. ഭയങ്കര ഇവൻറ്റ്ഫുൾ ആയിരുന്നു. അതിൽ ഓരോന്നിനുള്ള ഉത്തരങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ട്. അതായത് എൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ പറയും ഈ ഓരോ ഇൻസിഡൻറ്റിനെ കുറിച്ചിട്ടും. അപ്പോൾ തന്നെ ഈ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ഏരിയൽ ഡ്യൂലുകൾ വിൻ ചെയ്തിട്ടുള്ളത് ഗബ്രിയൽ മാഗലസാണ്. ഏറ്റവും കൂടുതൽ ഡ്യൂലുകൾ മൊത്തത്തിൽ വിൻ ചെയ്തിട്ടുള്ള ചങ്ങായാണ് 11. ഒപ്പം ഏറ്റവും കൂടുതൽ ഡിഫെൻസീവ് ആക്ഷൻസ് നടത്തിയിട്ടുള്ള ചങ്ങായാണ് 17 എണ്ണം. Joint most tackles made 3, joint most interceptions 3, second most clearances 9, second most shots blocked 2. അപ്പം ആ വിന്നിങ് ഗോൾ അദ്ദേഹമാണ് അടിച്ചുള്ളത്. ഒരു റിഡംഷൻ കൂടി ഉണ്ടായിരുന്നു ചങ്ങായിയുടെ ഗെയിമിൽ എന്നുള്ളതാണ്. കാരണം ആ രീതിയിലൊരു മിസ്റ്റേക്ക് വോൾട്ടമായുടെ ഗെയിമിൽ അദ്ദേഹത്തിന് വന്ന ഒരു മിസ്റ്റേക്ക് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അങ്ങനെ വീണ് പോകാൻ പാടില്ല ഗബ്രിയേലിനെ പോലെയുള്ള ഒരു സ്ട്രോങ് ഡിഫൻഡർ അവിടെ ആ ഒരു ഫൗളിന് വേണ്ടിയിട്ട് വീണ് പോകാൻ പാടുണ്ടായിരുന്നില്ല. ഒരു സ്ലൈറ്റ് പുഷ് ഉണ്ട്, വെറും സ്ലൈറ്റ് പുഷ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊന്നും ഒരു ഗോൾ ഡിസൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഫൗൾ എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സാഹചര്യത്തിൽ ആൾ കുറച്ചുകൂടി സ്ട്രോങ്ങർ ആയിട്ട് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണമായിരുന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ അതുകൊണ്ട് അത് ഫൗളല്ല, അത് ഗോളാണത്. അപ്പോൾ അവിടെ കുറച്ചുകൂടി ആ ഒരു അതോറിറ്റി ഗബ്രിയേൽ കാഴ്ചവെക്കണമായിരുന്നു, അത് അദ്ദേഹം കാഴ്ചവെച്ചില്ല. പിന്നെ വോൾട്ടമാഡിനെ തോണ്ടേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല, അതിൻ്റെ ആവശ്യമില്ലാത്തൊരു സംഭവമായിരുന്നു. പക്ഷേ ന്യൂകാസിൽ യുണൈറ്റഡും ആ രീതിയിൽ ഫിസിക്കലാകുന്ന തരത്തിലുള്ളൊരു സൈഡാണെന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ആ പെനാൽറ്റി ഇൻസിഡൻറ്റ് സെക്കൻഡ് ഹാഫിൽ 1-1 ആയതിനു ശേഷമല്ലേ അത് സംഭവിച്ചുള്ളൂ? അതെ, 1-1 ആയതിനു ശേഷമാണ് എലാങ്കയുടെ അറ്റംപ്റ്റ് ഗബ്രിയേൽ സ്ലൈഡ് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൈ നാച്ചുറൽ പൊസിഷനിലല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന സംഭവമാണ്. പിന്നെ എന്തുകൊണ്ടത് ഹാൻഡ് ബോൾ കൊടുത്തില്ല എന്നുള്ളതാണ്. റെഫറി അത് ഹാൻഡ് ബോൾ കൊടുത്തില്ല. ഓക്കെ, അപ്പോൾ റെഫറി അത് ഹാൻഡ് ബോൾ കൊടുക്കാത്ത സാഹചര്യത്തിൽ VR obviously ഇടപെട്ടു. VR check ചെയ്യുന്നുണ്ടായിരുന്നു. VR എന്തുകൊണ്ടതിന് ഹാൻഡ് ബോൾ കൊടുത്തില്ല എന്നൊരു ചോദ്യം നിങ്ങൾ ചോദിക്കും. അപ്പോൾ അതിനുള്ള എൻ്റെ ഉത്തരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ആ കിക്ക് അത് ഗബ്രിയേലിൻ്റെ കാൽ തട്ടിയിട്ട് ഷിന്നിൽ തട്ടിയിട്ടാണ്, ഡിഫ്ലക്ഷൻ ഉണ്ട്, ആ ഡിഫ്ലക്ഷനോട് കൂടിയിട്ടാണ് അത് കയ്യിലേക്ക് വന്നിട്ടുള്ളത്. അത് നേരെ കൈമ തട്ടിയിരുന്നെങ്കിൽ അത് ഹാൻഡ് ബോൾ കൊടുക്കുമായിരുന്നു. നേരെ മറിച്ച് ആ ഡിഫ്ലക്ഷൻ ഉള്ളത് കൊണ്ടുണ്ട് എന്താണ് റൂൾ പ്രകാരം ആ രീതിയിലൊരു ഡിഫ്ലക്ഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് ബോഡിയിൽ തട്ടിയിട്ട് പിന്നെ കൈമ തട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ഹാൻഡ് ബോൾ കൊടുക്കാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ആ ഒരു ഡിഫ്ലക്ഷൻ ഉണ്ട്. അത് നമ്മൾ ക്ലോസ്ലി വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇനിയിപ്പോൾ അത് റെഫറി ആദ്യമേ കൊടുത്തിരുന്നെങ്കിലും ചിലപ്പോൾ VR ഇടപെട്ടിട്ട് ഈ രീതിയിലുള്ള ഓവർടേൺ ചെയ്യാനുള്ള ഒരു ഡിസിഷൻ എടുക്കുമായിരുന്നു എന്നുള്ളതാണ്. ആ ഒരു ഡിഫ്ലക്ഷൻ ഉള്ളതുകൊണ്ട് ഒറ്റ നോട്ടത്തിൽ നമുക്ക് ആ ഡിഫ്ലക്ഷൻ കാണാൻ പറ്റുന്നില്ല. പക്ഷേ ക്ലോസ്ലി വാച്ച് ചെയ്യുമ്പോൾ സ്ലോ മോഷനിലൊക്കെ കാണുമ്പോഴാണ് നമുക്കത് കാണാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അത് പെനാൽറ്റി കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി എന്നുള്ളതാണ്. അതാണ് അവിടെ ആ ഒരു ഡിഫ്ലക്ഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ള സംഭവമാണ്. ഓക്കെ, അപ്പോൾ അവിടെ എന്തായാലും രക്ഷപ്പെട്ടു പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അത് പെനാൽറ്റി അല്ല. അതാണ് ഗബ്രിയലുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ആ ഒരു ഹാൻഡ് ബോൾ കോൺട്രവേഴ്സി. പക്ഷേ യോക്കരഷിൻ്റെ ആ ഒരു പെനാൽറ്റി കോൺട്രവേഴ്സിയിലേക്ക് നമുക്ക് വരാം മത്സരത്തിലെ ഇവൻസുകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഗബ്രിയലിനെ സംബന്ധിച്ചിടത്തോളം ആ മത്സരം കഴിയുമ്പോൾ തലയുയർത്തി തന്നെ എമിറേറ്റ്സിലേക്ക് തിരിച്ചു പോകാൻ സാധിച്ചിരിക്കുകയാണ്. മാത്രമല്ല ഗബ്രിയലിൻ്റെ ചില നമ്പേഴ്സ് എടുത്തു പറയേണ്ടതായിട്ടുള്ളത്. ഗബ്രിയൽ ഒരു ടവറിങ് ഡിഫൻഡറാണ്. ആ സംബന്ധിച്ചിടത്തോളം വൺ ഓഫ് the best പ്ലെയേഴ്സാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. ആൾ സെപ്റ്റംബർ 2020 ആഴ്സണലിന് വേണ്ടിയിട്ട് പ്രീമിയർ ലീഗിൽ ഡെബ്യൂ നടത്തിയതിന് ശേഷം 18 പ്രീമിയർ ലീഗ് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അത് മറ്റ് ഏത് ഡിഫൻഡറിനേക്കാളും കൂടുതൽ നമ്പേഴ്സാണ് എന്നുള്ള കാര്യം ഓർക്കണം. At least 6 more than any other defender എന്നുള്ളതാണ്. ഇതിൽ തന്നെ വേറൊരു സംഭവം, ആളുടെ ഗോളുകൾ ആർക്കെതിരെയൊക്കെയാണ് അടിച്ചിട്ടുള്ളത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പേരുകളാണ്. Chelsea away, Fulham away, Liverpool away, Anfield അടിച്ചിട്ടുണ്ട്, വെസ്റ്റാമിനെതിരെ അവേ 2 തവണ അടിച്ചിട്ടുണ്ട്, സ്പേഴ്സിനെതിരെ അവേ, സിറ്റിക്കെതിരെ അവേ, മാക്പൈസിനെതിരെ അവേ. അപ്പോൾ ഈ രീതിയിൽ എവേ മത്സരങ്ങളിൽ ബിഗ് ഗെയിമുകളിൽ ക്ലച്ചാകുന്ന ഗബ്രിയേൽ മഗാലസിനെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഫാന്റാസ്റ്റിക് സംഭവമാണ് അല്ലേ. പിന്നെ ആ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിലും 2 ലേറ്റ് ഗോളുകൾ വന്നു എന്ന് പറഞ്ഞു. ആ 2 ലേറ്റ് ഗോളുകളും വന്നത് എങ്ങനെ എന്നുള്ളൊരു ചോദ്യമുണ്ട്. എങ്ങനെയായിരുന്നു? ഈസി ഗസ്സാണ്. എങ്ങനെയായിരുന്നു? രണ്ടും വന്നത് സെറ്റ് പീസുകളിൽ നിന്നാണ്, രണ്ടും വന്നത് കോർണറുകളിൽ നിന്നാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആഴ്സണലിൻ്റെ ഒരു മെയിൻ ആയുധമാണ്, വജ്രായുധമാണ് ഈ കോർണറുകൾ, സെറ്റ് പീസുകൾ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. 2023-2024 സീസൺ തുടങ്ങിയതിന് ശേഷം ആഴ്സണൽ 36 കോർണർ ഗോളുകൾ അടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. വാ, what a number man! 36 corner ഗോളുകൾ. അതായത് രണ്ടാമതിരിക്കുന്ന ടീമിനേക്കാൾ 15 ഗോളുകൾ അധികം പിന്നെ അടിച്ചിട്ടുണ്ട് കോർണറുകളിൽ നിന്ന് ആഴ്സണൽ. ഗ്രേറ്റ് നമ്പേഴ്സാണ്. അപ്പോൾ രണ്ടാമതിരിക്കുന്നത് സ്പേഴ്സും ചെൽസിയുമാണ്, 21 ഗോളുകൾ. ലിവർപൂൾ 20 ഗോളുകൾ, 36 കോർണർ ഗോളുകൾ ആഴ്സണൽ അടിച്ചിട്ടുണ്ട്. നീക്കോ യോവർ എന്ന് പറയുന്ന അവരുടെ സെറ്റ് പീസ് കോച്ചിനും മേജർ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ മത്സരത്തിലും അവരുടെ കോർണറുകൾ വന്നിട്ടുള്ളത് 11-ാമത്തെയും 12-ാമത്തെയും കോർണറുകളിൽ നിന്നാണ്. അതായത് അവരിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഇപ്പോൾ മിക്കൽ മെറീനോ തന്നെ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലവർ പിന്നെ ഫെഡപ്പ് ആകുന്നില്ല, അല്ലെങ്കിൽ എന്താണ് മെൻ്റലി ഡൗൺ ആകുന്നില്ല. അവരിങ്ങനെ അതിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും. ഒടുവിൽ അവർ പിന്നെ ഒരു വഴി കണ്ടെത്തുന്നതാണ് ഈ കോർണറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു സംഭവം, ആ ഒരു പേഴ്സിസ്റ്റൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ആർട്ടറ്റയുടെ ലൈനപ്പ്, എബെറെച്ചി എസേനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാനായിട്ടുള്ള തീരുമാനം, എസയും ട്രൊസാർഡും ഒക്കെ ശരിക്കും ന്യൂകാസിലിൻ്റെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. 20ഓളം അറ്റംപ്റ്റുകൾ ആഴ്സണൽ ഈ മത്സരത്തിൽ നടത്തിയിട്ടുണ്ട്. 8 അറ്റംപ്റ്റുകൾ മാത്രമേ മാക്പൈസ് നടത്തിയിട്ടുള്ളൂ. അപ്പോൾ ഡിസേർവിങ് വിക്ടറിയാണ്. ഈ ഷോട്ടുകളുടെ കാര്യം മാത്രമല്ല, നമ്മൾ കണ്ണുകൊണ്ട് കളി കാണുമ്പോൾ നിക് പോപ്പ് ആയിരുന്നു ഈ മത്സരം. ഒരു പക്ഷേ 1-0-ന് ന്യൂകാസിൽ യുണൈറ്റഡ് വിജയിച്ചിരുന്നെങ്കിൽ മാൻ ഓഫ് the match ആകുക നിക് പോപ്പാണ്. കാരണം നിക് പോപ്പ് അമ്മാതിരി സേവുകൾ പുൾ ഓഫ് ചെയ്യുന്നുണ്ടായിരുന്നു, ഫാന്റാസ്റ്റിക് സേവുകൾ. ഇതിൽ തന്നെ ആ സംബന്ധിച്ചിടത്തോളം ട്രൊസാർഡ് ലെഫ്റ്റ് വിങ്ങിലാണ് സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഇൻസൈഡായിട്ടാണ് ആൾ വരുന്നുണ്ടായിരുന്നു. സെൻട്രൽ ഏരിയയിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു, ലെഫ്റ്റ് ഹാഫ് സ്പേസിലേക്ക് വരുന്നുണ്ടായിരുന്നു. സാക്ക റോം ചെയ്യാനുള്ള ഫ്രീഡം അദ്ദേഹത്തിന് കൊടുക്കുന്നുണ്ടായിരുന്നു. എസെ 10 റോളിലും ആളും റോം ചെയ്ത് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ന്യൂകാസിലിന് ശരിക്കും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. കലിഫീരിയാണ് ലെഫ്റ്റ് ബാക്ക് ആയിട്ടുണ്ടായിരുന്നത്, ടിമ്പർ റൈറ്റ് ബാക്ക് ആയിട്ട്. Timber had a fantastic game, brilliant game ആയിരുന്നു. മൊസ്കേരയും അതേപോലെ തന്നെ ഗബ്രിയലുമാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് റായ കീപ്പറായിട്ട്. അപ്പോൾ ഇതിൽ ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം ആന്റണി ഗോർഡൻ ലെഫ്റ്റിൽ, റൈറ്റിൽ ജേക്കബ് മർഫി, വോൾട്ടമാഡ സ്ട്രൈക്കറായിട്ട്. മിഡ്ഫീൽഡിൽ യൂഷ്വൽ സസ്പെക്റ്റുകൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. മലിക് ബോട്ട്മാനും ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡാൻ ബേൺ ആണ് ലെഫ്റ്റ് ബാക്കായിട്ട് ഉണ്ടായിരുന്നത്. റൈറ്റ് ബാക്കായിട്ട് ലിവ്രമെൻറ്റോ. ഡാൻ ബേൺ ഇടങ്ങറാവുന്നുണ്ടായിരുന്നു, സാക്കയുടെ പേസൊക്കെ ആയിട്ട് ഹാൻഡിൽ ചെയ്യാനൊക്കെ ആയിട്ട് നല്ല രീതിയിൽ ഇടങ്ങറാവുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ എസെ ശരിക്കും ഒരു തലവേദനയായിരുന്നു. എസെ വേഴ്സസ് പോപ്പ് എന്നുള്ള രീതിയിലായിരുന്നു ഫസ്റ്റ് ഹാഫിലെ പല മൊമെൻറ്റ്സും നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. അതിൽ തന്നെ എസയുടെ ഒരു ഫാന്റാസ്റ്റിക് ഷോട്ട് ഉണ്ടായിരുന്നു. അതായത് ആൾ അത് കാലുകൊണ്ട് കൺട്രോൾ ചെയ്തിട്ട് താഴോട്ട് ഇറക്കിയിട്ട് ഒരു ബ്യൂട്ടിഫുൾ വോളി അടിക്കുന്നു. അത് വലയിലേക്ക് പോകേണ്ട സാധനം ചാടി നിക് പോപ്പ് സേവ് ചെയ്യുന്നു. അതേപോലെ തന്നെ മറ്റൊരു ത്രോയിനിൽ നിന്നുള്ള ആഴ്സണലിൻ്റെ ഒരു അറ്റംപ്റ്റ് നേരെ എസയിലേക്ക് നിന്ന് വീഴാണ്. എസെ അത് ചെസ്റ്റ് ഡൗൺ ചെയ്തിട്ട് ഒരു വോളി അറ്റംപ്റ്റ് നടത്തുന്നു. അതും നിക് പോപ്പ് ഒരുപാട് ബോഡീസിൻ്റെ ഇടയിലൂടെയാണ് ആ ബോൾ ഉണ്ടായിരുന്നത്. എന്നിട്ടും ചെങ്ങായി ചാടി സേവ് ചെയ്യുന്നു. ആ രീതിയിലുള്ള മൊമെൻറ്റ്സൊക്കെയാണ് നമ്മൾ കാണുന്നുണ്ടായിരുന്നത് ഫസ്റ്റ് ഹാഫിൽ. പിന്നെ ഈ പെനാൽറ്റി സംഭവം, ആ പെനാൽറ്റി സംഭവം വരുന്നതിന് മുമ്പ് ഒരു ബ്യൂട്ടിഫുൾ മൂവ് ഉണ്ടായിരുന്നു ആഴ്സണലിൻ്റെ ബാക്ക് ടു ഫ്രണ്ട്. അതിൽ പിന്നെ സാക്ക ഇൻവോൾവ് ആണ്. അതുപോലെ ഡെക്ലൻ റൈസ് സാക്ക ഡെക്ലൻ റൈസിന് ബോൾ കൊടുത്തപ്പോൾ തൻ്റെ ലെഫ്റ്റ് ഫുട്ടർ എന്നുള്ള ട്രൊസാഡിന് കൊടുക്കുന്നു. ട്രൊസാഡിൻ്റെ ഷോട്ട് പോസ്റ്റ് തട്ടിപ്പോകുന്നു. അപ്പോൾ ആ രീതിയിലുള്ള സ്റ്റാർട്ട് ന്യൂകാസിലിനായിട്ട് കാര്യമായിട്ട് ഓപ്പർച്യൂണിറ്റീസ് അപ്പുറത്ത് ക്രിയേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആന്റണി ഗോർഡനൊക്കെ വളരെ വേസ്റ്റ്ഫുൾ ആയിരുന്നു എന്നുള്ള കാര്യം പറയണം. പക്ഷേ വോൾട്ടമാടെ വലിയൊരു മനുഷ്യനാണ്, വലിയൊരു മനുഷ്യൻ. ആളുടെ നിമ്പിൾ ഫുട് വർക്ക് കാണാൻ ഭയങ്കര രസമാണെന്നുള്ളതാണ്. ആളുടെ മൊത്തത്തിലെ ലിങ്കപ്പിലൊക്കെ കാണാൻ ഭയങ്കര രസമാണെന്നുള്ളതാണ്. ആളെന്തായാലും ന്യൂകാസിനായിട്ടുള്ള ഒരു ഹിറ്റാകും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നും വേണ്ട, എനിക്ക് വലിയ സംശയമൊന്നുമില്ല. അപ്പോൾ എന്താണ് കുറച്ച് സമയം കൂടി വേണ്ടി വരും ഞങ്ങൾക്ക് മൊത്തത്തിൽ അങ്ങോട്ട് ജെല്ലായിട്ട് വരാനായിട്ട്. മാത്രമല്ല ന്യൂകാസിനെ സംബന്ധിച്ചിടത്തോളം മൊത്തത്തിൽ വോൾട്ടമാടെ ആ ഒരു ശൈലിയിലേക്ക് അങ്ങോട്ട് മൊത്തം ടീം അങ്ങോട്ട് സെറ്റായിട്ട് വരാനും കുറച്ച് സമയമെടുക്കുമായിരിക്കും. പിന്നെ പെനാൽറ്റി സംഭവം ഞാൻ വിചാരിച്ചത് പെനാൽറ്റി ആണെന്നുള്ളതാണ്. അതായത് എസയുടെ ഒരു ലോങ് ബോൾ സാക്ക അത് ഹോൾഡ് ചെയ്യുന്നു. എന്നിട്ട് ന്യൂകാസിൽ യുണൈറ്റഡ് സാക്കനൊക്കെ പൗൺസ് ചെയ്തിട്ട് അവിടെ ബോൾ വിൻ ചെയ്ത് ജേക്കബ് മർഫി ബാക്ക് പാസ് കൊടുത്തതാണ് ആർക്ക്? നിക് പോപ്പിന്. അത് പക്ഷേ വളരെ മോശം ബാക്ക് പാസ് ആയിരുന്നു. യോക്കരഷ് അത് പൗൺസ് ചെയ്തു. അപ്പോൾ നിക് പോപ്പ് കയറി വരുന്നു. നിക് പോപ്പ് കയറി വന്നിട്ട് ഒറ്റ നോട്ടത്തിൽ അവിടെ ബോൾ വിൻ ചെയ്തിട്ടേ ഇല്ല. യോക്കരഷിന് ക്ലീൻ ചെയ്യുന്നു തന്നെയാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പെനാൽറ്റി റെഫറിയും കൊടുക്കുന്നു. അങ്ങനെ റെഫറി പെനാൽറ്റി കൊടുത്തുള്ള ആ ഒരു സംഭവം പിന്നെ അത് ഓവർടേൺ ചെയ്യണമെങ്കിൽ വളരെ ക്ലിയർ ആൻഡ് ഒബ്വിയസ് ആയിട്ടുള്ള ഒരു എറർ സംഭവിക്കണ്ടേ? അത്തരത്തിലൊരു ക്ലിയർ ആൻഡ് ഒബ്വിയസ് എറർ അവിടെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം വരുന്നത്. കുറച്ച് നേരം പിന്നെ VR check ചെയ്യുന്നു, എന്നിട്ട് റെഫറിനോട് സ്ക്രീനിൽ പോയി ചെക്ക് ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ അവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ യോക്കരഷ് ആദ്യം ബോളിൽ ടച്ച് നടത്തുന്നു. പിന്നെ നിക് പോപ്പ് കാര്യം വന്നിട്ടുണ്ടല്ലോ, നിക് പോപ്പും അവിടെ ആ ബോള് യോക്കരഷിൻ്റെ കാലുമ തട്ടിയതിന് ശേഷം പിന്നെ നിക് പോപ്പിൻ്റെ കാലുമ തട്ടിയിട്ടാണ് പിന്നെ യോക്കരഷ് വീണ് പോകുന്നത്. നിക് പോപ്പിൽ തട്ടിയിട്ട് യോക്കരഷ് വീണ് പോകുന്നു. ഇതാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ പല രീതിയിലുള്ള എക്സ്പ്ലനേഷൻ വരുന്നുണ്ട്. അതായത് ഇപ്പോൾ ജോ ഹാർട്ട് കീപ്പറായിട്ടുള്ള ചങ്ങയാണ്, ആളുടെ ഒരു അനാലിസിസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആൾ പറയുന്നത് വെച്ചാൽ അവിടെ നിക് പോപ്പ് ആ ടച്ച് എടുത്തതോട് കൂടിയിട്ട് അതവിടെ എന്താണ് ആ പെനാൽറ്റി ക്യാൻസൽ ചെയ്യപ്പെട്ടു പോവുകയാണെന്നുള്ളതാണ്. അതെനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ യോക്കരഷ് ആദ്യം ടച്ച് എടുക്കുന്നു, പിന്നെ നിക് പോപ്പിൽ തട്ടിയിട്ടുണ്ട്. പക്ഷേ സ്റ്റിൽ അതിനുശേഷം നിക് പോപ്പ് ആളിനെ വീഴ്ത്തിയിട്ടില്ലേ? ആളും ദേഹത്ത് തട്ടിയിട്ട് തന്നെയാണല്ലോ യോക്കരഷ് വീണ് പോയിട്ടുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾ ഈ തരത്തിലുള്ള എക്സ്പ്ലനേഷൻ കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണ്. ഓക്കെ, അതിലൊരു ക്ലിയർ ആൻഡ് ഒബ്വിയസ് എറർ എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റുമോ ആ ഒരു പെനാൽറ്റി ഡിസൈഡ് ചെയ്യാനായിട്ട്? റെഫറി കൊടുത്തില്ലായിരുന്നെങ്കിൽ VR ഇടപെട്ടിട്ട് അത് പെനാൽറ്റി കൊടുക്കൂല, അത് വേറെ കാര്യം. പക്ഷേ റെഫറി കൊടുത്ത സ്ഥിതിക്ക് റെഫറീൻ്റെ ആ ഒരു ഡിസിഷനെ മാറ്റിയെടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു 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 സംഭവം അവിടെ നടന്നിട്ടുണ്ടോ എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. കാരണം ഇത്തരത്തിലുള്ളതൊക്കെ 90% 90% പെനാൽറ്റി കൊടുക്കുന്നതന്നെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് കുറേ നാളായാലും ഇപ്പോൾ നമ്മൾ കളി കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അവിടെ ആ ഒരു സ്ലൈറ്റ് ടച്ച് സംഭവിച്ചിട്ടുണ്ട് നിക് പോപ്പിൻ്റെ അടുത്ത്. നിക് പോപ്പിൻ്റെ എന്താണ് ചിന്ത എന്ന് പറഞ്ഞാൽ അവിടെ ടാക്കിൾ ചെയ്യുക, ബോൾ വിൻ ചെയ്യുക എന്നുള്ളത് തന്നെയായിരിക്കും ഒബ്വിയസ്ലി, അല്ല മാൻ എടുക്കണം എന്നുള്ള ചിന്തയോടുകൂടി പോലല്ലോ. അപ്പോൾ ഇതിൽ തന്നെ റോബർട്ട് സാഞ്ചസിൻ്റെ ആ ഒരു ഇൻസിഡൻറ്റ് വരും. റോബർട്ട് സാഞ്ചസിന് എങ്ങനെ റെഡ് കാർഡ് കിട്ടിയെന്നില്ല. കാരണം അവിടെയും സ്ലൈറ്റ് നിക്ക് ആദ്യം ബോളിൽ റോബർട്ട് സാഞ്ചസ് എടുത്തിട്ടുണ്ടായിരുന്നില്ലേ, പിന്നെയല്ലേ എംബുമോനെ ക്ലീൻ ചെയ്തത് എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട് യുണൈറ്റഡ് ചെൽസി മത്സരത്തിൽ. അപ്പോൾ അവിടെ എന്താ പറയുക വെച്ചാൽ ഒരു എന്താണ് റോബർട്ട് സാഞ്ചസ് കൃത്യമായിട്ടും ആ ഒരു ടാക്കിൾ ക്ലീനായിട്ട് ആ ടാക്കിളിലേക്ക് മുമ്പോട്ടുള്ള ഒരു ഫോർവേഡ് മൊമെൻറ്റം അതിലുണ്ടായിരുന്നു. ഇവിടെ നിക് പോപ്പിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഫോർവേഡ് മൊമെൻറ്റം ഉണ്ടായിരുന്നില്ല. ആളവിടെ കാല് പ്ലാന്റ് ചെയ്ത് വെക്കുകയായിരുന്നു. അപ്പോൾ അതിലേക്ക് യോക്കരേഷ് ഒന്ന് ഇടിക്കുക എന്നുള്ളതൊക്കെയാണ് എക്സ്പ്ലനേഷൻ വരുന്നത്. പക്ഷേ റോബർട്ട് സാഞ്ചസിൻ്റെ സെൻറ്റ് ഓഫ് ആണ്, ഇതും പെനാൽറ്റി ആണെന്നുള്ളത് തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാട്. ഇതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ആ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും ആ രീതിയിലുള്ള ഒരു ഡിസിഷൻ അവരുടെ പിന്നെ എഗെയിൻസ്റ്റ് പോയിട്ടുള്ള ആവശ്യം. കാരണം അതൊരു ക്ലിയർ ആൻഡ് ഒബ്വിയസ് എറർ എന്നുള്ള ഗണത്തിൽ നമുക്ക് പെടുത്താൻ പറ്റില്ല. ഒരു ഓവർടേൺ ചെയ്യാൻ റെഫറി കൊടുത്തില്ലായിരുന്നെങ്കിൽ അത് ഓക്കെ, നമുക്ക് ഈ രീതിയിലുള്ള എക്സ്പ്ലനേഷൻ നമുക്ക് പറഞ്ഞിട്ട് സെറ്റാക്കാം. പക്ഷേ റെഫറി കൊടുത്ത സ്ഥിതിക്ക് ആ ഡിസിഷൻ അവിടെ നിൽക്കണമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ കാഴ്ചപ്പാട്. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞ സാധനം ഒന്നാമത് VR-നില്ല. ഓക്കെ, അത് പോട്ടെ. പിന്നെ അതിനുശേഷം ന്യൂകാസിൽ യുണൈറ്റഡ് ലീഡ് എടുക്കുകയാണ്. അതിൽ ഈ മൊസ്കേരനെ സംബന്ധിച്ചിടത്തോളം മൊസ്കേര അനാവശ്യമായിട്ട് കോർണർ കൺസിഡർ ചെയ്യാണ്. അതായത് ന്യൂകാസിൽ യുണൈറ്റഡ് ഒരു ക്ലിയറൻസ്, ന്യൂകാസിൽ യുണൈറ്റഡ് ആഴ്സണലിൻ്റെ ഏരിയയിലേക്ക് ഒരു ബോൾ പിന്നെ ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്നു. അത് തിരിച്ച് കീപ്പർക്ക് കൊടുത്താണ് മൊസ്കേര, പക്ഷേ അത് കോർണറിലേക്ക് പോകുന്നു. ആ കോർണറിൽ നിന്നാണ് ന്യൂകാസിൽ യുണൈറ്റഡ് ലീഡ് നേടുന്നത്. അപ്പോൾ അതിൽ വളരെ നല്ല രീതിയിൽ അവർ കോർണർ എടുക്കുന്നു, ഡയറക്റ്റ് ബോക്സിലേക്ക് കൊടുക്കുന്നില്ല. പിന്നെ ഷോർട്ട് കോർണർ എടുത്തിട്ട് ടൊണാലി പിന്നെ അവിടെ നിന്ന് വിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ആ ബോൾ ബ്യൂട്ടിഫുൾ ആയിട്ട്. അതിലുള്ള വോൾട്ടമാരുടെ മൂവ്മെൻറ്റ് വാസ് ഗുഡ്. അവിടെ ഗബ്രിയേൽ സ്ലൈറ്റ് ടച്ചിൽ വീണ് പോകുന്നു. രണ്ട് കൈ കൊണ്ടുള്ള ഹെവി പുഷോ കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, സ്ലൈറ്റ് ടച്ച് നടന്നിട്ടുള്ളൂ. ഒരു കോൺടാക്റ്റ് ഉണ്ടില്ല എന്ന് പറയുന്നില്ല, പക്ഷേ അതൊന്നും വീണ് പോകാൻ പാടുന്ന തരത്തിലുള്ളൊരു സംഭവമല്ല, ആ രീതിയിൽ വീണ് പോകാൻ പാടില്ല. എന്നാലും അവിടെ വോൾട്ടമായുടെ ഫാന്റാസ്റ്റിക് ഹെഡർ. അങ്ങനെ ആ രീതിയിൽ സെൻറ്റ് ജെയിംസ് പാർക്ക് അങ്ങോട്ട് ബസിയാണ്. ഫാന്റാസ്റ്റിക് ഗെയിമായിരുന്നു. അപ്പോൾ against run of play ന്യൂകാസിലായിട്ട് lead എടുക്കുന്നു. ആ ലീഡും കൂടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർ ഭയങ്കരമായിട്ട് ഫിസിക്കലാകും, ഭയങ്കരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നതൊക്കെ നമുക്ക് ഊഹിക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവമാണ്. പക്ഷേ സ്റ്റിൽ ആ സംബന്ധിച്ചിടത്തോളം ആ ഒരു പെനാൽറ്റി അവർക്ക് കിട്ടാത്തതും ആ രീതിയിൽ അവർ ഒരു ഗോൾ വാങ്ങിയതും ഒന്നും അവരെ തളർത്തിയില്ല എന്നുള്ളതാണ് പിന്നീട് അവരുടെ പെർഫോമൻസിൽ നിന്ന് എനിക്ക് വായിച്ചെടുക്കാൻ പറ്റിയ സംഭവം. അതൊരു പോസിറ്റീവായിട്ടുള്ള സംഭവം തന്നെയാണ്. ഹാഫ് ടൈമിൽ മൊസ്കേരനെ പിൻവലിച്ചൊരു സലീബനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. സലീബ ഗബ്രിയൽ പാർട്ട്ണർഷിപ്പ് നമുക്ക് വീണ്ടും കാണാൻ സാധിക്കുന്നു. പിന്നെ ആഴ്സണൽ ഇങ്ങനെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവർ സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. നിക് പോപ്പ് സേവുകൾ പുൾ ഓഫ് ചെയ്യുന്നു, ന്യൂകാസിലിനെ ഡിഫെൻഡ് ചെയ്യുന്നു, ലാസ്റ്റ് ഡിഫെൻഡിങ് കാര്യങ്ങളും അവർ ചെയ്യുകയാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ചാൻസ് ടിമ്പറിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. Timber had a fantastic game ഞാൻ പറഞ്ഞു. കലിഫിയോരി അത്ര നല്ല ഗെയിമായിരുന്നില്ല. കാരണം വെച്ചാൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാൻ കലിഫിയോരിക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല ആ ലെഫ്റ്റ് സൈഡിൽ. ടിമ്പർ പിന്നെയും നല്ല രീതിയിൽ സാക്കയുമായിട്ടൊക്കെ ലിങ്ക് ചെയ്തിട്ടൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സെൻറ്റർ ബാക്കുകളെ പിടിച്ച് ഫുൾ ബാക്കുകളെ കളിപ്പിക്കുമ്പോൾ ഒരു പ്രശ്നമാണ്, അവർ അത്ര കംഫർട്ടബിൾ അല്ല. കലിഫിയോരി ഇൻസൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് എന്താണ് പല മത്സരങ്ങളും നമ്മൾ കാണുന്നതാണ്. പക്ഷേ ആൾക്കാർ വിഡ്ത്ത് നാച്ചുറലി പ്രൊവൈഡ് ചെയ്യാൻ ഒരു ഫുൾ ബാക്കിൻ്റെ പോലെ പ്രവർത്തിക്കാനോ സാധിക്കുന്നില്ല. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമായിരുന്നു ഈ മത്സരത്തിൽ. എന്തായാലും ടിമ്പർ മോശമില്ലാത്ത രീതിയിൽ കളിക്കുന്നു. സുബിമെൻഡിയുടെ ഒരു ബ്യൂട്ടിഫുൾ ബോൾ ഉണ്ടായിരുന്നു. എനിക്കൊന്ന് ട്രിവേലാണ് കൊടുത്തതെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതിൽ ടിമ്പർ ഫാന്റാസ്റ്റിക് മൂവ്മെൻറ്റ് ബോക്സിലേക്ക് നടത്തിയിട്ട് അതിൻ്റെ ഒരു ഹെഡർ, ഗ്ലാൻസിങ് ഹെഡർ ആയിരുന്നു. അതും നിക് പോപ്പ് സേവ് ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ മത്സരം 1-0 ജയിച്ചിരുന്നെങ്കിൽ നിക് പോപ്പ് ആയിരുന്നു മാൻ ഓഫ് the match. പക്ഷേ പിന്നീട് നിക് പോപ്പിൻ്റെ മിസ്റ്റേക്കും നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഈ മർഫിയുടെ ആ കൗണ്ടറിലുള്ള റൈസിൻ്റെ ബ്ലോക്കിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. ആ ഫ്രണ്ട് ത്രീനെ മൊത്തത്തിൽ മാറ്റാനുള്ള തീരുമാനം എഡി how എടുത്തിട്ടുണ്ടായിരുന്നു. മർഫി, ഗോർഡൻ, വോൾട്ടമാഡ എല്ലാവരെയും പറഞ്ഞേക്കുന്നു. എലാങ്ക, ട്രിപ്പിയർ, ഒസൂലനെ കൊണ്ടുവരുന്നു. യോവാൻ വിസ ഇപ്പോഴും ഇഞ്ചേർഡ് ആണെന്നുള്ള കാര്യമാണ്. 70-ാമത്തെ മിനിറ്റിൽ ആർട്ടറ്റ് പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് വരുന്നു. മെറീനോ കൊണ്ടുവരുന്നു, മാർട്ടിനെല്ലെ കൊണ്ടുവരുന്നു, കലിഫിയോരിനെയും സാക്കിനെയും പിൻവലിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു കലിഫിയോരി അത്ര നല്ല ഒരു ഗെയിമായിരുന്നില്ല ചങ്ങനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്താണ് മെറീനോ ആ ഒരു ഫോൾസ് നൈൻ റോൾ നല്ല രീതിയിൽ കളിക്കുന്ന തരത്തിലുള്ള ചങ്ങായി തന്നെയാണ്. മിഡ്ഫീൽഡും ഗുഡ് പെർഫോമർ തന്നെയാണ് കേട്ടോ. സ്പെയിനെ വേണ്ടിയിട്ട് ഫാന്റാസ്റ്റിക് ആയിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ആഴ്സണലിന് വേണ്ടിയിട്ടും പല മത്സരങ്ങളും ആൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. സിറ്റിക്കെതിരെ ആളെ സംബന്ധിച്ചോളം അത്ര നല്ല ഗെയിം ആയിരുന്നില്ല. പക്ഷേ ഇവിടെ ഈ ഫോൾസ് നയൻ റോളിലേക്ക് ഇപ്പോൾ യോക്കരഷിൻ്റെ കൂടെ ഒരു സെക്കൻഡ് സ്ട്രൈക്കർ എന്ന രീതിയിലേക്ക് മാറി കളിക്കുമ്പോൾ അതും ആളെ സംബന്ധിച്ചോളം ഭയങ്കര കംഫർട്ടബിളായ സംഭവമാണ്. കാരണം മാത്രമല്ല ഭയങ്കരമായിട്ട് ഏരിയൽ എബിലിറ്റി ഉള്ള ഒരു ചങ്ങായാണ്. ആളുടെ ആ ഒരു ഗോൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ അതൊരു രക്ഷയില്ലാത്ത ഗോളായിരുന്നു. അപ്പോൾ പിന്നെ ഒഡെഗാർഡ് സുബിമെൻഡിക്ക് പകരം വരുന്നു, അതേപോലെ തന്നെ ലൂയിസ് കെല്ലി ട്രൊസാർഡിന് പകരം വരുന്നു. അത്തരത്തിലുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി പല രീതിയിലുള്ള പിന്നെ ശ്രമങ്ങൾ നടത്തുകയാണ് ആർട്ടേറ്റ. പക്ഷേ പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസുകളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. അതായത് ഒരു പിന്നെ സുബിമെൻഡി കുറച്ചുകൂടി ഡിഫെൻസീവ് മൈൻഡഡ് ആയിട്ടുള്ള മിഡ്ഫീൽഡർ ആളെ പിൻവലിക്കുന്നു, അറ്റാക്കിംഗ് ചേഞ്ചസ് വരുന്നു. ഒഡെഗാർഡിന് നല്ല പാസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. കാരണം ആ രീതിയിൽ അറ്റാക്ക് ചെയ്യുന്ന തരത്തിലുള്ള പ്ലേയേഴ്സ് ഉണ്ട്. സാക്കയെ സംബന്ധിച്ചോളം ഇഞ്ചുറി തിരിച്ചു വന്നിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഫുൾ 90 കളിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൽ തന്നെ ഈ മെറീനോയുടെ ഗോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതുവരെ എല്ലാ കോർണറുകളും ആഴ്സണൽ ഡയറക്റ്റ് ബോക്സിലേക്ക് വിപ്പ് ചെയ്തിടുമായിരുന്നു. ഈ കോർണർ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്ടായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് ഒരു ഡിസ്റപ്ഷൻ സംഭവിക്കുമല്ലോ, കാരണം ഓൾറെഡി എല്ലാ കോർണറും ഒരേ രീതിയിൽ വരുമ്പോൾ ആ രീതിയിൽ മൈൻഡ് സെറ്റ് ഉണ്ടായിരിക്കും ഡിഫെൻഡ് ചെയ്യുമ്പോൾ. പിന്നെ ആ ഒരു 5 അറ്റ് the ബാക്കിലേക്കൊക്കെ നീങ്ങിയിട്ടുണ്ടായിരുന്നു ന്യൂകാസിലിനോട്. പിന്നെ യാതൊരു തരത്തിലുള്ള കൗണ്ടർ അറ്റാക്കിംഗ് സംഭവങ്ങളും അവരുടെ ഗെയിമിൽ ഉണ്ടായിരുന്നില്ല. അവർ വളരെ ഡീപ്പായിട്ടാണ് ഡിഫെൻഡ് ചെയ്യുന്നത്. 1-0 എങ്ങനെയും പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളൊരു ചിന്തയായിരുന്നു. അപ്പോൾ ഈ ഡെക്ലൻ റൈസ് ഫാന്റാസ്റ്റിക് ആയിട്ട് ആ ബോൾ വിപ്പ് ചെയ്ത് കൊടുക്കുന്നു. അവിടെ മിക്കേൽ മെറീനോയുടെ ഹെഡർ ഉണ്ടല്ലോ, അത് വേൾഡ് ക്ലാസ് ഹെഡറാണ്. What a header man, what a header. അപ്പോൾ ആ രീതിയിൽ എബിലിറ്റി ഉള്ളൊരു ചങ്ങായാണ് മിക്കേൽ മെറീനോ. മിക്കേൽ മെറീനോയെ സംബന്ധിച്ചിടത്തോളം 2025 ആഴ്സണലിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രീമിയർ ലീഗ് ഗോൾ അടിച്ചിട്ടുള്ള ചങ്ങായാണ്, 7 ഗോളുകൾ. അത് ചെറിയ സ്റ്റാറ്റൊന്നുമല്ല. ആളാ ഫോൾസ് നയൻ റോൾ നല്ല രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ആളുടെ ആ ഒരു ഏരിയൽ എബിലിറ്റി അവിടെ കൃത്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നു. നിക് പോപ്പ് അനങ്ങാൻ പറ്റിയില്ല, നിക് പോപ്പ് അവിടെ നിൽക്കുകയാണ്, ഫാന്റാസ്റ്റിക് ഹെഡറാണ്. അപ്പോൾ അവിടെ ആഴ്സണലിൻ്റെ ആ ഒരു യൂഷ്വൽ റുട്ടീനിൽ നിന്ന് അവർ മാറി ഒരു പിന്നെന്താണ് ഷോർട്ട് കോർണർ എടുത്തിട്ട് ബോൾ വിപ്പ് ചെയ്തപ്പോൾ അത് ഗോളായിട്ട് മാറി നമുക്ക് കാണാൻ സാധിച്ചു. പിന്നെന്താണ് ആ ഒരു വിന്നിങ് ഗോൾ വരുന്നത്. ആഴ്സണൽ പ്രോബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡെക്ലൻ റൈസിൻ്റെ മെന്റാലിറ്റി നമുക്കവിടെ കാണാൻ സാധിക്കും. ആ ഈക്വലൈസർ അടിച്ചതിന് ശേഷം തന്നെ വാ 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 പോരാ, ഇത് പോരാ, ജയിക്കണം എന്നുള്ള രീതിയിലുള്ള ഒരു മെന്റാലിറ്റി കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു. സിറ്റിക്കെതിരെ അങ്ങനെ ആയിരുന്നില്ല അവരുടെ ആ ഒരു റിയാക്ഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഡെക്ലൻ റൈസ് പോരാ, ഇത് പോരാ എന്നുള്ള രീതിയിൽ അവരെ കണ്ടിന്യൂ ചെയ്യാൻ പ്രചോദനം കൊടുക്കുന്നു. അങ്ങനെ എന്താണ് നിക് പോപ്പിൻ്റെ കയ്യിൽ ബോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു ഈ ആഴ്സണലിൻ്റെ വിന്നിങ് ഗോൾ വന്നിട്ടുള്ള കോർണർ വരുന്നതിന് മുമ്പ്. അപ്പോൾ അത് റൈറ്റിലൂടെ റൺ ചെയ്യുന്ന ഇലാങ്കയ്ക്ക് കിക്ക് ചെയ്ത് കൊടുക്കാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു ചങ്ങായിക്ക്. അതിന് പകരം ചങ്ങായി നേരെ കിക്ക് ചെയ്ത് കൊടുത്തത് ആഴ്സണൽ പ്ലെയറിലേക്കാണ്. അത് ഇലാങ്കയിലേക്ക് പോവുകയോ അല്ലെങ്കിൽ കുറേ കൂടി ലോങ് ആയിട്ട് പോയിരുന്നെങ്കിൽ കുറച്ചുകൂടെ എന്താണ് ഒരു പോസിറ്റീവ് സിനാരിയോ അവിടെ ന്യൂകാസിൽ ഉണ്ടാകുമായിരുന്നു. നേരെ തിരിച്ച് ആ ബോൾ ബോക്സിലേക്ക് തന്നെ വരുന്നു, കോർണർ കൺസിഡർ ചെയ്യുന്നു. ആ കോർണർ മാർട്ടിൻ ഒഡിഗാർഡ് റൈറ്റിൽ നിന്ന് ബോക്സിലേക്ക് വിപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ സലീബയുടെ റോൾ നമ്മൾ നോക്കേണ്ടതായിരുന്നു. സലീബ കൃത്യമായിട്ടും ഗോൾ കീപ്പറിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഒരു ഒബ്സ്ട്രക്ഷനായിട്ട്.
ഫൗളോ കാര്യങ്ങളൊന്നുമല്ല, ഒബ്സ്ട്രക്ഷനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ നിക് പോപ്പിനും ചാടി വന്നിട്ട് അവിടെ പഞ്ച് ചെയ്യാൻ പറ്റുന്നില്ല, നോമാൻസ് ലാൻഡിലായിപ്പോയി. ഗബ്രിയേൽ ഫാന്റാസ്റ്റിക് ഹെഡർ അവിടെ പുൾ ഓഫ് ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അവിടെ എന്താണ് നല്ല സ്ട്രോങ്ങറായിട്ടുള്ള പ്ലേയേഴ്സ് ഉണ്ട് ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ന്യൂകാസിലിന്റെ എനർജി ഡ്രെയിൻ ആയിട്ടുണ്ടായിരുന്നു, അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ആഴ്സണലിന്റെ സെറ്റ് പീസുകൾ എന്നുള്ള അവരുടെ ആ ഒരു പിന്നെ സംഭവം ഉണ്ടല്ലോ, അത് നമുക്കവിടെ കാണാൻ സാധിച്ചു. അങ്ങനെ ഗബ്രിയേൽ വിന്നിങ് ഗോൾ അടിക്കുന്നു, ആഴ്സണൽ വിജയിച്ചു കയറുന്നു. ഫാന്റാസ്റ്റിക് വിജയമാണ്. ഇതിനിടയിൽ ലിവ്രമെൻറ്റൊക്കെ ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു, ആളിനെ സ്ട്രക്ചറിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ബാഡ് ബാഡ് ന്യൂസാണ് ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം. കാരണം അവരുടെ ഈ എഡി ഹാവിന്റെ കീഴിൽ one of the most consistent പ്ലേയേഴ്സാണ് ഈ ചങ്ങാതിയുടെ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ അവരെ സംബന്ധിച്ചോളം ഇടങ്ങറായിരുന്നു. അപ്പോൾ പിന്നെ ഈ ഫൈവ് അറ്റ് the ബാക്കിലേക്കൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ന്യൂകാസിലിന് ആഴ്സണലിന്റെ ആ ഒരു കോൺസ്റ്റൻറ്റ് പ്രഷറിനെ എന്താ പറയുക, അതിജീവിക്കാൻ സാധിച്ചില്ല. അവർ അതിന് കേപ്പബിൾ ആയിട്ടുള്ള സൈഡാണ്, പക്ഷേ അതിജീവിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇത് എഡി ഹാവിനെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല പെർഫോമൻസ് ആയിരുന്നില്ല ന്യൂകാസിലിന്റെ ഭാഗത്ത് നിന്ന് സെൻറ്റ് ജെയിംസ് പാർക്കിൽ നമുക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇവിടുന്ന് കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട് അവർ. ആ സംശയമുള്ള ഞാൻ പറഞ്ഞല്ലോ, ബിഗ് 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 വിക്ടറിയാണ്, മാസീവ് 3 പോയിന്റ്സ്. മറ്റു അദ്ദേഹത്തെ നമുക്ക് വീണ്ടും കാണാം. Good bye.